നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ സാവിത്രിയമ്മ കമലയെ വിളിച്ചാകെ കാര്യങ്ങളൊക്കെ പറയണം. വേദ ഹോസ്പിറ്റലിലേക്ക് ചെന്നതും അവിടെ പറഞ്ഞിട്ട് പോയ കാര്യങ്ങളൊക്കെ ഇതെല്ലാം കേട്ടുകഴിഞ്ഞപ്പോ കമല പറഞ്ഞു, അത് അവൾക്ക് അപ്പോഴത്തെ ഒരു ദേഷ്യം കൊണ്ട് വേദമോള് പറഞ്ഞു പോയതാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സാവിത്രിയമ്മ പറഞ്ഞു, കമലയ്ക്കറിയാവോ ശരിക്കും എന്താ സംഭവിച്ചെന്നുള്ളേ? ശരിക്കും എൻ്റെ ശങ്കരനൊന്ന് മരിച്ച് ജീവിച്ചു വന്നാന്ന് പറയണേ. എന്തൊക്കെയാ സാവിത്രിയമ്മ പറയണെന്ന് വെക്കും. അത് സത്യം, അവന് അറ്റാക്ക് ഉണ്ടായതായിരുന്നു, ഞങ്ങൾ ആരും അറിഞ്ഞിരുന്നില്ല. രാവിലെ ചായയും കൊണ്ട് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് പത്മ കാര്യങ്ങളൊക്കെ അറിയണേ. പിന്നീട് ഞങ്ങൾ അപ്പത്തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. സൈലന്റ് അറ്റാക്ക് ആയിരുന്നു, ഒരറ്റാക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവന് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് എത്രയും പെട്ടെന്ന് തന്നെ സർജറി ചെയ്യണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കണേ. പക്ഷെ വേദമോള് വന്നു കഴിഞ്ഞപ്പം അവിടെ ശങ്കരനെ ഇരിക്കുന്ന കണ്ടപ്പം വേദം എഴുതിയത് ശങ്കരന് ഒരു കുഴപ്പമില്ല, എല്ലാവരും കൂടെ കൂടിച്ചേർന്ന് നടത്തിയൊരു പ്ലാനാന്ന് കരുതിയിട്ട് എന്തൊക്കെയോ പറഞ്ഞിട്ട് പോയി. ശങ്കരന് നല്ല ബുദ്ധിമുട്ടടേ പാവം, അല്ലെങ്കിൽ തന്നെ നല്ല വേദനയിലായിരുന്നു. അതും വേറെ ആരെക്കുറിച്ചുള്ള വേദനയല്ല, വേദയെക്കുറിച്ചുള്ള വേദന തന്നെയാ. അങ്ങനെ വേദയെക്കുറിച്ച് ചിന്തിച്ചാണ് എനിക്ക് തോന്നുന്നത് ഇപ്പോഴീ അറ്റാക്ക് വരെ ഉണ്ടായെന്ന് എനിക്ക് തോന്നുന്നത്. അത്രയ്ക്ക് ടെൻഷൻ ഉണ്ട് അവൻ്റെ മനസ്സിൽ. അവൻ പക്ഷെ ആരോടും ഒന്നും പറയാതെ പുറമെ പ്രകടിപ്പിക്കുന്നില്ലെന്ന് മാത്രം. പക്ഷെ വേദ വന്നതിന് പോയതിന് ശേഷം അവനൊന്നുകൂടെ സങ്കടമായി. അവൻ്റെ കരച്ചിൽ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റില്ല കമലേന്ന് പറയണം. ഇത് കേട്ടപ്പോൾ കമലയ്ക്ക് വിഷമമായി. കമല പറഞ്ഞു, വേദ ഒരിക്കലും അങ്ങനെ ഒന്ന് ഉദ്ദേശിച്ച് പറഞ്ഞിട്ടുണ്ടായിരിക്കും നല്ലത്. കാരണം വേദയുടെ അപ്പോഴത്തെ ദേഷ്യം കൊണ്ട് ഇതിനു മുമ്പത്തെ അനുഭവങ്ങളൊക്കെ വെച്ചാണ് അവള് പറഞ്ഞത്. ഇത് കേട്ട് സാവിത്രി പറഞ്ഞു, ചിലപ്പോൾ ശരിയായിരിക്കും, അവളുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ അത് ശരിയായിരിക്കും. പക്ഷെ ശങ്കരൻ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല. ശങ്കരൻ ആരെ കൊല്ലാൻ നോക്കുവോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. അതാ മോളോടൊന്ന് പറയണം, അതുകൊണ്ട് അവളെയും വിളിച്ചേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കമല പറഞ്ഞു, അതെ വിളിച്ചിട്ടുണ്ടായിരുന്നു അവള്, സാവിത്രിയമ്മ 2-3 വട്ടം വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഫോൺ റിങ് ചെയ്തിട്ടുണ്ടായില്ല, എടുക്കുന്നുണ്ടായിരുന്നില്ലെന്ന് പറയാം. അത് ഞാൻ ധൃതിക്ക് ഹോസ്പിറ്റലിലേക്ക് പോയ സമയത്ത് ഫോൺ എടുക്കാൻ മറന്നുപോയി. അത് മാത്രമല്ല വേദമോള് വന്ന സമയത്ത് ഞങ്ങൾ ക്യാൻറ്റീനിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയേക്കുമായിരുന്നു. അവള് പോരാൻ ഇറങ്ങുന്ന സമയത്താണ് ഞങ്ങൾ അങ്ങോട്ട് വന്നത്. പക്ഷെ ഞങ്ങൾ പുറയുന്ന് വിളിച്ചെങ്കിലും അവള് കണ്ടില്ല, അവളിങ്ങോട്ട് പോരുക ചെയ്തേന്ന് പറയാം. ഇനിയിപ്പോ എന്ത് ചെയ്യണമെന്ന് പോലും എനിക്കറിയത്തില്ല. ശങ്കറിന്റെ ഉള്ളിൽ അവളോടുള്ള ദേഷ്യമായി. എങ്ങനെ ശങ്കരനൊന്ന് അടുത്ത് വന്നായിരുന്നു. ശങ്കരന് ആ കിടക്കണ സമയത്തും അബോധാവസ്ഥയിലും വേദയെ തന്നെ വിളിച്ചോണ്ടിരുന്നേ. വേദയെ കാണുന്നൊരു ചിന്ത മാത്രം അവന്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പൊ അവൻ ആളാകെ മാറിപ്പോയി. അവന്റെ മനസ്സിൽ ടെൻഷൻ കൂടി വരുവാ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ അവന് എത്രയും പെട്ടെന്ന് അടുത്ത അറ്റാക്ക് ഉണ്ടാവുന്ന പോലും പേടിയുണ്ട്. എത്രയും പെട്ടെന്ന് സർജറി ചെയ്യണമെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കണേ എന്നൊക്കെ പറയണം. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിയുമ്പത്തിനും കമലയ്ക്ക് വല്ലാത്ത വിഷമം. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് വേദ വരുവാണ്. വേദ വന്നിട്ട് ചോദിച്ചു, ആരാമേ ആരാ വിളിച്ചെന്ന് ചോദിക്കുക എൻ്റെ ഫോണിലേക്ക്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ വേദയോട് കമല പറഞ്ഞു, വിളിച്ചത് മോളുടെ മുത്തശ്ശിയാന്ന് പറയണേ. എൻ്റെ മുത്തശ്ശിയോ? സാവിത്രി മുത്തശ്ശിയോ? അതേന്ന് പറയണ. എന്താ എന്താ അമ്മ പറഞ്ഞെന്നൊക്കെ ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ കമല കാര്യം പറയണേ, മോള് ചെയ്ത് തെറ്റായിപ്പോയെന്ന്. തെറ്റായിപ്പോയെന്ന് എന്ത് ചെയ്തെന്ന് ഞാൻ പറയണേ, ഞാൻ എന്ത് തെറ്റ് ചെയ്യുന്ന അമ്മ പറയണേന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പോ കമല പറഞ്ഞേ, ശരിക്കും മോളുടെ അച്ഛൻ അറ്റാക്ക് തന്നെയായിരുന്നു, ഇപ്പോൾ മുത്തശ്ശിയെ വിളിച്ചിട്ട് പറഞ്ഞേന്ന് പറയാ. അത് കേട്ടപ്പോ വേദയ്ക്കൊരു ഉഗ്ര സ്ഫോടനം ഉണ്ടായതുപോലെയാ തോന്നിയത്.
സത്യമാണോ പറയണത് എനിക്ക്? അതെ, സത്യമായിട്ടുള്ള കാര്യമാണ്. അതിനു മുമ്പ് ഒരു തവണ ഉണ്ടായിട്ടുണ്ട്, ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, സർജറി ചെയ്യണമെന്നാ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ മോളുടെ അച്ഛൻ ആകെ തകർന്നു പോയി. മോള് ചെന്ന് പറഞ്ഞിട്ട് പോയതിന് ശേഷം ആകെ സങ്കടപ്പെട്ട് വീട്ടിൽ പോയിട്ട് പൊട്ടിക്കരയായിരുന്നു പറഞ്ഞ്. ആ കരച്ചിൽ കണ്ടിട്ട് സഹിക്കാൻ പറ്റിയില്ല എന്ന് മുത്തശ്ശിക്ക്. ഇത് കേട്ട് കഴിഞ്ഞപ്പം വേദ പറഞ്ഞു, ഞാനിങ്ങനെയൊന്നും ചിന്തിച്ചില്ലമ്മേ. ഞാൻ കരുതിയിരുന്ന ശ്രീകാന്തേട്ടനും അച്ഛനും എല്ലാവരും കൂടെ കൂടി ചേർന്നിട്ട് ഒരു നാടകം കളിക്കാന്നാ വിചാരിച്ചോണ്ടിരുന്നേ. പക്ഷെ ഇങ്ങനെയൊന്നും ഒരിക്കൽ പോലും എൻ്റെ മനസ്സിന്റെ ഒരു കോണി പോലും ഇല്ലായിരുന്നു പറയണം. ഇനിയിപ്പൊ പറഞ്ഞിട്ട് എന്താ മോളെ പ്രയോജനം? നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലോ എന്ന് പറയണം. എന്നാലും ഇനി ഞാൻ എന്താ അമ്മ ചെയ്യണ്ടേ? ഒരു കാര്യം ചെയ്യാം, ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലാം. ഞാൻ ചെന്ന് മാപ്പ് പറയാം. എൻ്റെ അച്ഛൻ്റെ കാലിൽ പിടിച്ച് ഞാൻ ക്ഷമയാചിക്കാന്ന് പറയണം. അതുകൊണ്ട് പ്രയോജനം ഉണ്ടാന്ന് എനിക്ക് തോന്നില്ല. കാരണം മുത്തശ്ശിയൊക്കെ നന്നായിട്ട് തകർന്നിട്ടുണ്ട്. കാരണം മരിച്ചതിന് ശേഷം പിന്നെ ജീവനോടെ വന്നെന്നൊക്കെയാണ് മുത്തശ്ശി പറയുന്നത്. കാരണം അങ്ങനെ ഒരു അവസ്ഥയായിരുന്നാ പറഞ്ഞ രാവിലെ മരിച്ചതുപോലെയായിരുന്നു കിടന്നേ. പക്ഷെ ഹോസ്പിറ്റലിൽ കൊണ്ട് എന്തോ ഒരു ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടേന്നാ പറഞ്ഞേ. ഇത് വേദയെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു ടെൻഷനായിരുന്നു, വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമായിരുന്നു. ഒരിക്കലും അങ്ങനെ പ്രതീക്ഷിച്ചില്ല. ഇതെല്ലാം ഒരു നാടകമെന്ന് കരുതിയിരിക്കുമായിരുന്നു വേദ. പക്ഷെ ഇത്രയ്ക്ക് വലിയ ഭീകരതയാണെന്ന് വേദ അറിഞ്ഞില്ല. വേദ പെട്ടെന്ന് പറഞ്ഞു, എനിക്ക് എൻ്റെ അച്ഛനെ കാണണം, ഞാനിപ്പോ തന്നെ പോകാന്ന് പറയണം. അല്ല മോളെ, മോള് തന്നെ വേണ്ട, ഞാൻ തന്നെ പോയിക്കോളാമേ. എന്നോട് വിക്രം പറഞ്ഞതാ ഒരു പക്ഷേ എങ്കിലും ഇങ്ങനെയൊന്നും പറയരുതെന്ന്. ഞാൻ പക്ഷെ സീരിയസ് ആയിട്ട് എടുത്തില്ല എന്നൊക്കെ വേദയുടെ മനസ്സിൽ ഉണ്ടായിരുന്നു. വേദ പിന്നീട് പോവാണ്, നേരെ വീട്ടിലേക്ക് പോവാണ്. ആ സമയത്ത് നന്ദിനി അങ്ങോട്ട് വന്നു. നന്ദിനി വന്നിട്ട് ചോദിച്ചു, എന്താമേ എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ കാര്യം എന്താ വെച്ചാൽ പറയുമെന്ന് പറയണം. അപ്പോഴേക്ക് ശ്രീജയം വന്നു. അത് പിന്നെ വേദയുടെ അച്ഛന് ശരിക്കും അറ്റാക്ക് തന്നെയായിരുന്നു. മുത്തശ്ശി ഇപ്പൊ വിളിച്ചതെന്ന് പറയാം അവളുടെ. ആഹാ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ അവൾ എന്തൊക്കെയായിരുന്നു ഇവിടെ കിടന്ന് പറഞ്ഞുകൊണ്ടിരുന്നേ. എൻ്റെ വീട്ടുകാരെ കുറിച്ച് എനിക്കറിയാം, എൻ്റെ വീട്ടുകാർ അങ്ങനെയാ ഇങ്ങനെയാന്നൊക്കെ. എന്നിട്ടിപ്പൊ എന്തായി ഇതാ പറയണത്? അവൾക്ക് ഇത്തിരി ബുദ്ധി കൂടിയെന്ന് പറഞ്ഞോണ്ടേ പറഞ്ഞിട്ട് കാര്യമില്ല. സ്വന്തം വീട്ടുകാരെ മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ബോധം അവൾക്കില്ലാതെ പോയി. സ്വന്തം അച്ഛനൊരു അസുഖം വന്നിട്ട് അവൾ അവിടെ പോയി വെല്ലുവിളിച്ചിട്ട് വന്നിരിക്കുന്നു. ഓ ഞാനൊക്കെ ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദിനി കിട്ടിയ അവസരം അങ്ങോട്ട് മുതലാക്കണം. നന്ദിനി പറഞ്ഞു, എന്നാലിത് കുറച്ച് കടന്ന കൈയായിപ്പോയി. ദൈവമേ, ഇനിയിപ്പോ രണ്ടാമതിന് വീണ്ടും അറ്റാക്ക് എങ്ങാനും വരുമോ അവളുടെ അച്ഛന്, അവളിങ്ങനെയൊക്കെ പറഞ്ഞതെന്നും പറഞ്ഞോണ്ട്. നീ ഒന്നും മിണ്ടാതിരിക്കണ്ട നന്ദിനി, നീ നിന്റെ കരുനാക്ക് വിളിച്ച് ഇങ്ങനെയൊന്നും പറയരുത് എന്ന് പറഞ്ഞിട്ട് ശ്രീജ ദേഷ്യപ്പെടുവാണ് നന്ദിനിയോട്. ഓ ഞാനിപ്പോ എന്തേലും പറഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും കുറ്റം. അതെ, ഞാൻ ഇനി കൂടുതലൊന്നും പറയുന്നില്ല, ഞാനിനി കുറ്റവും പറയുന്നില്ല കുറവും പറയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നന്ദിനി അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം പോകുന്ന വഴിയെല്ലാം വേദയുടെ മനസ്സിലെ ചിന്ത അച്ഛനെ കുറിച്ചായിരുന്നു. താൻ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, അച്ഛൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞതെങ്കിലും താനൊന്നും വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ല. പാവം തൻ്റെ അച്ഛൻ. ശരിക്കും പറഞ്ഞ അച്ഛൻ്റെ ഒരു ആഗ്രഹം താൻ നിറവേറ്റി കൊടുത്തിട്ടില്ല. താനൊരു വക്കീലെ കാണുന്ന അച്ഛൻ്റെ ആഗ്രഹമായിരുന്നു. താൻ എന്ത് തെറ്റാ അച്ഛനോട് ചെയ്തേ? ശരിക്കും ദൈവം പോലും തനിക്ക് മാപ്പ് വരുവോ? അതൊക്കെ ഓർത്ത് അങ്ങനെ വേദ ഒരു ഓട്ടോറിക്ഷ അവിടെ ചെന്ന് ഇറങ്ങുവാണ്. അങ്ങനെ ചെന്ന് ഗേറ്റ് കടന്ന് അകത്തേക്ക് ചെല്ലുമ്പത്തേനും മുറ്റത്ത് നിന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ശങ്കരനാരായണനാണ് അകത്തുനിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുന്നത്. വേദയെ കണ്ടത് ശങ്കരനാരായണൻ ഇങ്ങനെയൊന്ന് നോക്കി. പെട്ടെന്ന് വേദയ്ക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അച്ഛനെ കണ്ടപ്പോൾ ഭയങ്കര സങ്കടമാണോ വല്ലാത്തൊരു ടെൻഷനാണോ, കണ്ണൊക്കെ നിറഞ്ഞു വരുന്നുണ്ടായിരുന്നു. ഈ സമയം ശങ്കരനാരായണൻ ചോദിച്ചു, എന്താ എന്താ കാര്യം എന്ന് ചോദിക്കണം. വേദ പറഞ്ഞു, അത് പിന്നെ അച്ഛൻ ഞാൻ വേണ്ട, കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം. പിന്നീട് ശങ്കരനാരായണൻ അകത്തേക്ക് അങ്ങോട്ട് പാഞ്ഞു കയറിപ്പോയി. താനും വേദയും കൂടെ ഒരുമിച്ച് നിൽക്കുന്നൊരു ഫോട്ടോ ഉണ്ടായിരുന്നു. അവൾ വക്കീൽ കുപ്പായൊക്കെ ഇട്ട് വക്കീൽ കോട്ടൊക്കെ ഇട്ട് നിൽക്കുന്നത്. ആ ഫോട്ടോ ഉണർന്നിട്ട് അവളുടെ മുന്നിലേക്ക് ഒറ്റ ഏറെറിയണം. അപ്പോഴേക്കും അകത്തുനിന്ന് എല്ലാവരും കൂടി ഓടി ഇറങ്ങി വന്നു. അവർ നോക്കി കഴിഞ്ഞപ്പോഴത്തേനും ശങ്കരനാരായണൻ ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ്. പിന്നീട് പറഞ്ഞു, ദേ ഈ വീടിനകത്തേക്ക് നീ കയറി പോയേക്കരുത്, ഇവിടെ ഒരു ശുദ്ധികലശം നടത്തിക്കൊണ്ടിരിക്കുക, അതിന്റെ ആദ്യ പടിയെന്നോണ ആ താഴെ കിടന്ന ഫോട്ടോയില്ലേ, അത് കണ്ടോ നീ? അത് തകർന്ന് തരിപ്പണായി. ഇനി ഈ വീടിനകത്ത് പോലും നിനക്ക് സ്ഥാനമില്ല, അറിയാലോ ഇങ്ങനൊരു മോളും എനിക്കില്ലെന്ന് പറയാണ്. നമ്മൾ തമ്മിലുള്ള ബന്ധമൊക്കെ അവസാനിപ്പിച്ചു എന്ന് പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശി പറഞ്ഞു, എന്തൊക്കെയാ ശങ്കരൻ നീ പറയണമെന്ന് ചോദിക്കും. അമ്മയ്ക്കെന്താ ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? അതെ, ഞാൻ ആരുടെയൊക്കെ പിന്നാലെ നടന്ന് ആരെയൊക്കെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു, അവരുടെയൊക്കെ ജീവിതം തകർക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെയല്ലേ പരാതി പറഞ്ഞുകൊണ്ടിരുന്നേ. ഇനിയിപ്പോൾ ആരുടെ പിന്നാലെയും വരുന്നില്ല, മുന്നിലും വരുന്നില്ല. ഇങ്ങോട്ടേക്ക് മോളാണ് അല്ലെങ്കിൽ ഞാൻ അച്ഛനാന്ന് പറഞ്ഞു ഇങ്ങോട്ടേക്ക് ആരും കയറി വന്നേക്കരുത്, പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ എന്നും പറഞ്ഞിട്ട് അകത്തേക്ക് കയറിപ്പോ. പിന്നെ എല്ലാവരോടും കൂടെ പറഞ്ഞു, അതെ കൂടുതൽ സെന്റിമെന്റ്സുമായിട്ട് ആരും അങ്ങോട്ടേക്ക് ചെല്ലേണ്ട കാര്യമില്ല, ഞാൻ പറയുന്നതിനപ്പുറം ഇവിടെ വേറൊരു വാക്കില്ല എന്നും പറഞ്ഞിട്ടാണ് ശങ്കരനാരായണൻ കൂടി കയറിപ്പോന്നെ. ഈ സമയത്ത് പത്മ ചോദിച്ചു, എന്തൊക്കെ മോളെ നീ പറഞ്ഞ അച്ഛനോട് ഹോസ്പിറ്റലിൽ വെച്ച് നിനക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നി? അങ്ങനെ ഒരു തെറ്റ് നിന്റെ അച്ഛൻ ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുക. അത് പിന്നെ അമ്മ പറ്റിപ്പോയി, ഞാൻ വിചാരിച്ച അച്ഛനും അതിനകത്ത് പങ്കുണ്ടായിരിക്കുമെന്ന് കരുതിയ, എന്നാലും ഇത് കുറച്ച് കടന്ന കൈയായിപ്പോയെന്ന് ദീപ്തി പറയാണ്. മുത്തശ്ശി പറഞ്ഞു, നിന്നിൽ നിന്ന് ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. നാല് വഴിക്കൊന്നും വേദയ്ക്ക് കുത്തണം കിട്ടുന്നത്, വേദയ്ക്കാണ് ആകെപ്പാടെ വല്ലാത്ത സങ്കടമായിപ്പോയി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. ആ സമയത്ത് ശ്രീകാന്ത് പറഞ്ഞു, നിന്നെ ഞാൻ വിളിച്ചു പറഞ്ഞപ്പോ നീ എന്താ പറഞ്ഞേ? ഞാൻ വെറും തന്ത്രം ഇറക്കുവന്ന്, ഞാൻ എന്തോ നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ട് ഞാനും അച്ഛനും എല്ലാം ചേർന്ന് പ്ലാൻ ഉണ്ടാക്കിയതെന്ന്. ഇപ്പോഴെങ്ങനെയുണ്ട്, ഇപ്പൊ വിശ്വാസം ആയില്ലേ എന്ന് ചോദിക്കണം. ഇത് കേട്ടൻ വർഷം പറഞ്ഞ്, പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഇവൾക്ക് അവിടെ പോയി ജീവിക്കാനായിട്ട്, അല്ലെങ്കിൽ ഇവള് നമ്മളെന്തിനാ ഇവിടെ തടഞ്ഞു വെക്കുന്നത് ശ്രീകാന്ത് ഏട്ടാന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രീകാന്ത് പറഞ്ഞു, അത് ശരി തന്നെയാ, ഞാൻ വിളിക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു, പക്ഷെ വിളിച്ചു പോയി, എന്ത് ചെയ്യാനെന്നൊക്കെ പറയണം. ആ സമയത്ത് നല്ല ദേഷ്യമായി പോയി വേദയ്ക്ക്. കാരണം ശ്രീകാന്തേട്ടൻ കാരണമല്ലേ ഈ കാര്യങ്ങളെല്ലാം ഉണ്ടായത്. പിന്നീട് അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, അതെ ശ്രീകാന്തേട്ടൻ കൂടുതൽ ആളാവണ്ട, ശ്രീകാന്തേട്ടൻ വിക്രത്തിനെ കൊല്ലാൻ ശ്രമിച്ചതും അതിനുശേഷമുള്ള ഗൂഢാലോചന കാര്യങ്ങളൊക്കെ എനിക്ക് വ്യക്തമായിട്ടറിയാം, തെളിവുകളോടുകൂടി എനിക്കറിയാം, അതൊക്കെ ഞാൻ വെളിപ്പെടുത്തണമെന്ന് ചോദിക്കും അച്ഛനോട് ചെന്നിട്ട്. പിന്നെ അത് മാത്രമല്ല, വർഷേച്ചിയുടെ അച്ഛനും ഇതിനകത്ത് പങ്കുണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ അതൊക്കെ ഞാൻ പുറത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വർഷേച്ചിയുടെ അച്ഛനും വർഷേച്ചിയൊക്കെ നാണം കിട്ടും, അതും കൂടെ ഞാൻ പറയണോ എൻ്റെ അച്ഛനോട് പോയി പറയണമെന്ന് ചോദിക്കും. ഇത് കേട്ട വർഷയ്ക്ക് അങ്ങോട്ട് സഹിച്ചില്ല. വർഷയോട് എടീന്ന് അങ്ങോട്ട് വിളിക്കണം, ദേ കൂടുതൽ പേടിപ്പിക്കാൻ വരില്ല, പറഞ്ഞത് കേട്ടല്ലോ എന്ന് പറയാണ്. നിങ്ങളെല്ലാവരെയും എനിക്ക് നന്നായിട്ടറിയാന്ന് പറയാണ്. ശ്രീകാന്തേട്ടന് ഈ ചെയ്തോണ്ടല്ലോ വലിയ ചതിയായിപ്പോയി, അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോ അച്ഛനെ തെറ്റിദ്ധരിച്ചേ, അച്ഛനെ അതിനകത്ത് പങ്കില്ല എന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു.
ആ സമയത്ത് മുത്തശ്ശി പറഞ്ഞു, മോളെ വേദേ, നിനക്ക് നിന്റെ അച്ഛനോട് സംസാരിക്കണ്ടേ, മാപ്പ് പറയണ്ടെന്നൊക്കെ ചോദിക്കുക. ശ്രീകാന്ത് പറഞ്ഞു, വേണ്ട, അച്ഛനെ കാണാൻ അങ്ങോട്ട് ചെല്ലണ്ട. എന്താ മുത്തശ്ശി എന്താ കുഞ്ഞു കളിക്കുകയാണോ? മുത്തശ്ശിക്ക് അറിയാവുന്ന കാര്യമല്ലേ, അച്ഛന്റെ മനസ്സിന് ടെൻഷൻ കൊടുക്കല്ലേ, ഡ്രസ്സൊന്നും കൊടുക്കല്ലെന്നല്ലേ എന്ന് ഹോസ്പിറ്റലിൽ ഡോക്ടർ പറഞ്ഞു വിട്ടെ. പിന്നെ മുത്തശ്ശി ഇത് എന്ത് ഭാവിച്ചാന്ന് ചോദിക്കുകയാണ്. മുത്തശ്ശി പറഞ്ഞു, വേദ കാണാൻ വന്ന അവളുടെ അച്ഛനെ അവൾ കാണാൻ വന്നിട്ടുണ്ടെങ്കിൽ അവൾ കണ്ടിട്ട് പോവുക തന്നെ ചെയ്യും, ആരും തടയാൻ ശ്രമിക്കണ്ടെന്ന് പറയണം. അങ്ങനെ എല്ലാരും കൂടെ നോക്കി നിൽക്കുമ്പോഴത്തേനും വേദയുടെ കയ്യിലേക്ക് മുത്തശ്ശി അങ്ങോട്ട് കയറി പിടിച്ചു. ആ മോളെ എന്ന് പറഞ്ഞിട്ട് ആ കയ്യേൽ അങ്ങോട്ട് കയറി പിടിക്കുകയാണ്. പെട്ടെന്ന് വേദ പറഞ്ഞു, വേണ്ട മുത്തശ്ശി എന്ന് പറയണം. അതെന്താ? ഞാൻ ചെന്നിട്ടുണ്ടെങ്കിൽ അച്ഛൻ്റെ മനസ്സിന് വിഷമാവുമെങ്കിൽ ഞാൻ മുന്നിലേക്ക് ചെല്ലുന്നില്ല. ഞാൻ ചെന്നാൽ ചിലപ്പോൾ അച്ഛന് സഹിക്കാൻ പറ്റില്ല. സ്ട്രെസ് ഒന്നും കൊടുക്കലെന്നല്ല ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ഞാൻ കാരണം എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതെനിക്ക് തീരാവേദനയായിരിക്കും, ഞാൻ വരുന്നില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ശ്രീകാന്തിനും വർഷയ്ക്ക് സന്തോഷവും സമാധാനമായി. വേദ തിരിഞ്ഞു നടക്കുന്ന സമയത്ത് താനും അച്ഛനും കൂടെ നിൽക്കുന്ന ഫോട്ടോ ഫ്രെയിം ചെയ്ത് വെച്ചാൽ നിലത്തിട്ട് പൊട്ടിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കയ്യിലെടുക്കുകയാണ്. പിന്നീട് അതിൻ്റെ ചില്ലെല്ലാം മാറ്റിയിട്ട് അതിങ്ങനെ നെഞ്ചോട് ചേർത്തു. അത് നെഞ്ചോട് ചേർത്തിട്ട് വേദ തിരിഞ്ഞു നടക്കണം. ആ പൂ കണ്ടപ്പോഴത്തേനും പത്മയ്ക്കും മുത്തശ്ശിക്കും സഹിച്ചില്ല. വേദ മനസ്സിലൊരു തീരുമാനം എടുത്തു. താൻ ഇനി അച്ഛൻ്റെ മുന്നിൽ വരുന്നുണ്ടെങ്കിൽ താൻ വക്കീൽ കുപ്പായിട്ട് അച്ഛൻ്റെ ആഗ്രഹം നിറവേറ്റിക്കൊണ്ടായിരിക്കും. അച്ഛൻ്റെ സ്വപ്നങ്ങളാണ് താൻ തച്ചുടച്ച് കളഞ്ഞ്, ഇനി അങ്ങനെ ഉണ്ടാകത്തില്ല. താൻ്റെ പോരാട്ടം ഇനി അതിനു വേണ്ടിയിട്ടായിരിക്കും. പക്ഷേങ്കിൽ ശ്രീകാന്തേട്ടനും അവരൊക്കെ ചെയ്ത ചതി അതെനിക്ക് ഒരിക്കലും പൊറുക്കാനും മറക്കാനും പറ്റുന്ന കാര്യമല്ല എന്നൊക്കെ വിചാരിച്ച് വേദ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് വിക്രം വീട്ടിലേക്ക് വന്നു. വിക്രം വീട്ടിൽ വന്നപ്പോൾ വേദയില്ലായിരുന്നു. പിന്നീടാണ് വിക്രത്തോട് കമല എന്ന കാര്യങ്ങളൊക്കെ പറയുന്നത്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിനും ഭയങ്കര ടെൻഷനായിപ്പോയി. ഷോ, വേണ്ടിയിരുന്ന താനും കൂടെ ആ കൂടെ പോയിട്ടുണ്ടായിരുന്നു. എന്ത് വിചാരിച്ചാണോ അവരൊക്കെ, എന്തെങ്കിലും അവിടെ സംഭവിച്ചു പോയിട്ടുണ്ടായിരുന്നെങ്കിലോ. ആകെപ്പാടെ വിക്രത്തിനും ടെൻഷനായി. അതുപോലെ തന്നെ വേദയുടെ അവസ്ഥ ഓർത്തിട്ട് വേദ ഇങ്ങനെയൊക്കെ പറയുന്നു വിക്രം ചിന്തിച്ചില്ല. പക്ഷെ വേദ പറഞ്ഞു, ഇനിയിപ്പോ വേദ അവിടെ ചെന്ന് കഴിയുമ്പത്തേനും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ, വേദ അങ്ങോട്ടേക്ക് തനിച്ചാണ് പോയേക്കുന്നത്. അതൊക്കെ ഓർക്കുമ്പോൾ വിക്രത്തിന് നല്ല ടെൻഷനുണ്ട്. ആ ശ്രീകാന്ത് ആള് ശരിയല്ല, ഒരു പക്ഷേ അയാൾ വേദ ഉപദ്രവിക്കുമെന്നോലും വിക്രത്തിന് മനസ്സിലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ വേദ ആകെപ്പാടെ സങ്കടപ്പെട്ട് വല്ലാത്തൊരു മനസ്സോട് കൂടിയിട്ടാണ് വീട്ടിലേക്ക് കയറി വരുന്നത്. വന്ന ഉടനെ ആരോടും മിണ്ടാതെ നേരെ മുറിയിലേക്ക് പോവാണ്. കമല എന്നിട്ട് ചോദിച്ചു, എന്താ മോളെ എന്താ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേന് കമലയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാണ് വേദ. ആ കരച്ചിൽ കണ്ടപ്പോ തന്നെ കമലയ്ക്ക് മനസ്സിലായി നല്ല സങ്കടം ഉണ്ടായിട്ടുണ്ട്, കാരണം സഹിക്കാൻ പറ്റിയിട്ടുണ്ടായിരിക്കില്ലെന്ന്. പിന്നീട് വേദയെ പോയി ആശ്വസിപ്പിക്കുന്നുണ്ട് കമല. സാരമില്ല പോട്ടെ മോളെ എന്നൊക്കെ പറഞ്ഞ് വേദ പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല അമ്മേ, എനിക്കറിയാം അച്ഛൻ്റെ മനസ്സിലെ വേദനയാ അച്ഛൻ പറഞ്ഞു തീർത്തെ, സാരമില്ല, അച്ഛനെ ഞാൻ പിന്നെ കാണാനായിട്ട് പോയില്ല, പാവം അതേ വലിയ സമാധാനത്തോടെ ഇരുന്നോട്ടെ, എൻ്റെ കയ്യിലെ തെറ്റായതെല്ലാം ഞാൻ കാരണം ഇങ്ങനെയെല്ലാം ഉണ്ടായെന്ന് പറയാം, പക്ഷെ ആ തെറ്റ് തിരുത്താൻ ഞാൻ തീരുമാനിച്ചെന്ന് പറയാം. തെറ്റ് തിരുത്താനോ മോൾ എന്താ ഉദ്ദേശിക്കണമെന്ന് നിൽക്കും, എനിക്ക് അച്ഛൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കണം എന്ന് വേദ പറയാണ്. അങ്ങനെ വേദ വക്കീൽ കോട്ടിടാൻ തീരുമാനിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.